നമസ്കാരം. അങ്ങനെ അവസാനം 24-ലെ ഹാഷ്മി അഡ്വക്കേറ്റ് അരുൺകുമാറിന് മുമ്പിൽ ഒരു സവർക്കർ മോഡിൽ മാപ്പ് അർപ്പിച്ചിട്ടുണ്ട്. ചെയ്തത് മുഴുവൻ തെറ്റാണെന്നും പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്നും ഹാഷ്മിക്ക് മനസ്സിലായി. ഇത്തരം പച്ചക്കള്ളങ്ങൾ ഇടതുപക്ഷത്തിനെയും മന്ത്രിമാരെയും ഒക്കെ കടന്നാക്രമിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ചും മറുപടി ലഭിക്കുമെന്ന് ഹാഷ്മിക്ക് നന്നായി തന്നെ മനസ്സിലായി. അപ്പോൾ പിന്നെ ചെയ്ത തെറ്റിന് മാപ്പ് പറയുകയല്ലാതെ വേറെ വഴിയില്ല. ഹാഷ്മി അതുകൊണ്ട് നല്ല നീറ്റായിട്ട് അഡ്വക്കേറ്റ് KS അരുൺകുമാറിനോട് ഒരു മാപ്പ് പറഞ്ഞു. ദാ ഇങ്ങനെ: കൊമ്രേഡ്, തൃക്കാക്കര മനഃപൂർവ്വം പറഞ്ഞതല്ല. സൈബർ വേട്ടയിൽ വിനീതയുടെ സങ്കടം കണ്ട ഒരു അതിവൈകാരികതയിൽ പിടിവിട്ടു പോയതാ. പാർട്ടിയിൽ പ്രശ്നമാകുമെങ്കിൽ പരിഹാരത്തിന് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെങ്കിലുമുണ്ടോ എന്നാണ് ഹാഷ്മി ചോദിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാണ് ഹാഷ്മി ഡിസംബർ 23-ന് എൻകൗണ്ടർ എന്ന് പറയുന്ന ആ ചർച്ചയിലൂടെ നടത്തിയത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നുവെന്ന്. തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ, ക്രിമിനൽ ഗൂഢാലോചന നടത്തുന്നവർക്കെതിരെ വിരൽ ചൂണ്ടുന്നവർക്കെതിരെ ഇല്ലാ കഥകൾ പടച്ചുവിട്ട് നശിപ്പിക്കുന്ന ഒരു അധാർമിക അധമ മാധ്യമ പ്രവർത്തനമാണ് നമ്മൾ ഹാഷ്മിയിലൂടെ കണ്ടത്. അത് ചോദ്യം ചെയ്ത അരുൺകുമാറിനെ ഒരു മാധ്യമപ്രവർത്തകൻ പെരുമാറാൻ പാടില്ലാത്ത രീതിയിൽ, ഒരു മാധ്യമപ്രവർത്തകൻ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളിലൂടെ അരുൺകുമാറിനെ മോശമായി ചിത്രീകരിച്ച കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. സർക്കാരിനെതിരെ ഇല്ലാ കഥകൾ പറഞ്ഞ് കള്ളക്കഥകൾ പടച്ചുവിട്ട് ഹാഷ്മി എന്ന് പറയുന്ന ആ അധമ മാധ്യമ പ്രവർത്തകൻ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഒരു മാപ്പ് പറഞ്ഞാൽ അത് ഇല്ലാതാകുന്നതുമല്ല. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ വിളിച്ചു കൂവിയിട്ട് അവസാനം ഇത്തരത്തിൽ സവർക്കർ മോഡ് കളിച്ചിട്ട് എന്ത് കാര്യം ഹാഷ്മി? എഴുതി തയ്യാറാക്കിയത് നോക്കി ഒറ്റ ശ്വാസത്തിൽ വായിക്കാൻ ഹാഷ്മി മിടുക്കനാണ്. അയാൾ ഇന്ന് പറയുന്നതും നാളെ പറയുന്നതും തമ്മിൽ ഒന്ന് ചേർത്ത് വെച്ച് നോക്കിയാൽ ഒരു സാമ്യവും കാണില്ല. എന്തൊക്കെയാണ് അയാൾ പറയുന്നതെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. അതായത് ന്യൂസ് റിപ്പോർട്ടിങ്ങിൽ നിന്ന് മാറി ഇന്ന് ഒരു ന്യൂസ് ഷോയായി മാറിയിരിക്കുന്ന കാലഘട്ടത്തിൽ ഹാഷ്മിയെ പോലുള്ള കഥാപ്രസംഗ ആളുകൾ ചാനലിന് റേറ്റിംഗ് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യത്തിലെടുത്ത് നോക്കുമ്പോൾ ഒരു അസറ്റ് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ 24 ചാനലിന് ഒരു അസറ്റ് തന്നെയാണ് ഹാഷ്മി. കഴിഞ്ഞ ദിവസം ഹാഷ്മി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കിടന്ന് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യ്, ഞാൻ എൻ്റെ പണി നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു നടന്ന മനുഷ്യനാണ് ഇതാ ഇപ്പോൾ KS അരുൺകുമാറിനോട് ഇത്തരത്തിലൊരു മാപ്പ് എരന്നിരിക്കുന്നത്. KS Arunkumar ഇതാ ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ക്രിമിനൽ കേസ് വരെ എടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ് ഹാഷ്മി ഇങ്ങനെ ഉറഞ്ഞു തുള്ളിയത്? അതായത് 24 ചാനലിലെ വിനീത എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടർ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ ഷൂവെറിഞ്ഞ കേസുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ ഗൂഢാലോചന നടത്തി എന്ന് പോലീസ് കണ്ടെത്തിയതിനെ തുടർന്ന് 120B വകുപ്പ് പ്രകാരം ഒരു കേസ് അങ്ങ് ചുമത്തി.
പോലീസിന് വ്യക്തമായ തെളിവ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ അങ്ങനെ ചുമത്തുകയാണ്. അവരെയും തെറ്റു പറയാൻ കഴിയില്ല. കാര്യം ഈ ഷൂ എറിയുന്ന രംഗങ്ങളും അക്രമിക്ക് ടാറ്റ കൊടുക്കുന്ന രംഗമൊക്കെ ഞങ്ങൾ 24 ചാനലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ മാപ്രയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. അത് പച്ചക്കള്ളമാണ്, അത് ഇല്ലാ കേസാണ് എന്നൊക്കെയാണ് ഈ മാധ്യമ പ്രവർത്തകരും ചില ആളുകളൊക്കെ വാദിക്കുന്നത്. അത്തരത്തിൽ അതൊരു കള്ള കേസാണെങ്കിൽ അത് തെളിയിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള തെളിവ് ഹാജരാക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോ ഇത്തരത്തിൽ ക്രിമിനൽ ഗൂഢാലോചന നടത്തുന്ന മാധ്യമ പ്രവർത്തകരെ ചൂണ്ടിക്കാണിക്കുമ്പോൾ, മാധ്യമങ്ങളുടെ അധാർമിക മാധ്യമ പ്രവർത്തനം ചൂണ്ടിക്കാണിക്കുമ്പോൾ അത്തരക്കാരെ കടന്നാക്രമിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇത്തരത്തിൽ എൻകൗണ്ടർ പോലുള്ള പരിപാടികളിലൂടെ ഇത്തരത്തിൽ ഹാഷ്മിയെ പോലുള്ള ചില ആളുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കൊങ്ങികൾക്കും സംഘികൾക്കും കൈയടിക്കാനുള്ള ഒരു ഗംഭീര പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കുക, അതിനുവേണ്ടി എന്തും വിളിച്ചു പറയുക. ലോകത്തെ ഏറ്റവും മോശം ഇടം അത് കേരളമാണെന്ന സംഘി പ്രൊപ്പഗാൻഡ നടപ്പിലാക്കിയെടുക്കാൻ ഹാഷ്മിയും കൂടുകയാണ് അവർക്കൊപ്പം. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇവിടെ മാധ്യമ വേട്ടയാണ് നടക്കുന്നത്, ഇവിടെ യാതൊരു രീതിയിലും ജീവിക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള പ്രതീതിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹാഷ്മി അന്ന് എൻകൗണ്ടർ എന്ന് പറയുന്ന ചർച്ചയിൽ അത്രയും മോശമായ ഒരു സർക്കാരിനെയും മന്ത്രിസഭയും ഒക്കെ അങ്ങ് വിമർശിച്ച് കള്ളക്കഥകളിലൂടെ നുണപ്രചരണങ്ങളിലൂടെ ഒറ്റ ശ്വാസത്തിൽ അങ്ങ് പടച്ചു വിട്ടത്. അത്തരത്തിൽ പടച്ചുവിടലുകളിൽ ജനങ്ങൾ വീഴുമെന്നാണ് ഹാഷ്മിയെ പോലുള്ളവർ വിചാരിച്ചിരിക്കുന്നത്. എങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം, എങ്ങനെ ജനങ്ങളിൽ കള്ളം അടിച്ചേൽപ്പിക്കാം എന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള ഹാഷ്മിമാർ നമുക്ക് കാണിച്ചു തരുന്നത്. അത് വെച്ചു പൊറുപ്പിക്കാൻ കഴിയാത്തതാണ്. അത്തരത്തിൽ പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ, ഇല്ലാ കഥകൾ പടച്ചു വിട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഹാഷ്മിയെ പോലുള്ള ആളുകളെ വിളിക്കും. വിളിക്കുക മാത്രമല്ല, അത്തരത്തിൽ അവരുടെ എതിർപ്പ് പ്രതിഷേധം അവർ രേഖപ്പെടുത്തും. അതിൽ എന്താണ് ഇത്ര അസഹിഷ്ണുത? നിങ്ങൾക്ക് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാം, നിങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. അത് എവിടുത്തെ മര്യാദയാണ്? ഹാഷ്മിയെ പോലുള്ള ആളുകൾ ദാ എന്താണ് ഇത്തരത്തിൽ പ്ലാറ്റ്ഫോമുകളിൽ ഇരുന്നു കൊണ്ട് കാണിച്ചു കൂട്ടുന്നതെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഹാഷ്മിയുടെ ഈ മാപ്പിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണല്ലോ. ആ AC റൂമിൽ നിന്ന് സംസ്ഥാന സർക്കാരിനെതിരെയും മന്ത്രിസഭയ്ക്കെതിരെയും ഈ KS അരുൺകുമാറിനെതിരെയും ഒക്കെ അന്ന് പടച്ചുവിട്ട ആ ഒറ്റ ശ്വാസത്തിൽ പടച്ചുവിട്ടത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു അന്ന്. എന്നിട്ട് ദാ ഇങ്ങനൊരു മാപ്പ് പറഞ്ഞാൽ എല്ലാം തീരുമെന്നാണ് ഹാഷ്മി വിചാരിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇത്തരത്തിൽ ചില അധമ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്, അവസരവാദികൾ. എന്നിട്ട് ആക്രമിക്കപ്പെടുമ്പോൾ പണ്ട് SFIയുടെ കൊടി പിടിച്ചിട്ടുണ്ട്, ഞാൻ SFIക്കാരനായിരുന്നു എന്ന ചില പുരാണങ്ങളൊക്കെ അങ്ങ് പാടി നടക്കും. നാണമില്ലല്ലോ എന്ന് ചോദിച്ചു പോവുകയാണ്. എന്നോ എപ്പോഴോ ഒരു SFIയുടെ കൊടി പിടിച്ച് മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ ഇന്ന് ആ സർക്കാരിനെയും SFIയെയും DYFIയെയും ഒക്കെ അങ്ങ് തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ചില കൂട്ടർ. നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് രാവിലെ മുഖ്യൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അന്നൊരു മാധ്യമപ്രവർത്തകൻ CMന്റെ അടുത്ത് ചോദിച്ചു, CM അന്തിച്ചർച്ചയൊന്നും കാണാറില്ലേ എന്ന്. അന്ന് മുഖ്യൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, അതാണ് മാസ് മറുപടിയാണ്, ഇല്ല ഞാൻ കാണാറില്ല എന്ന്. അല്ലെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ട് സമയം കളയാൻ എവിടെയാണ് CMന് സമയം?
ഇത്തരത്തിൽ AC റൂമിലിരുന്ന് ഒരു രീതിയിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത പദങ്ങൾ ഉപയോഗിച്ച് ഇവർ നടത്തുന്ന ഇത്തരം പച്ചക്കള്ളങ്ങൾ കുത്തി നിറച്ച അന്തി ചർച്ചയൊക്കെ കാണാൻ എവിടെയാണ് ആളുകൾക്ക് സമയം? ഇതിനെയൊക്കെ നമ്മൾ തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്. നമ്മുടെ അൻവർക്ക പറഞ്ഞതുപോലെ ചില അന്തിച്ചർച്ചയൊക്കെ കാണുമ്പോൾ ആ AC റൂമിലേക്ക് കയറി നിന്ന് അവതാരകന്റെ മുഖം നോക്കി ഒന്ന് പൊട്ടിക്കാൻ, ഏത് കാരണമടച്ചൊന്ന് പൊട്ടിക്കാനാണ് തോന്നുന്നതെന്ന്. ഇപ്പൊ സത്യത്തിൽ ഇത് കാണുമ്പോൾ അതാണ് തോന്നിപ്പോകുന്നത്. നാണമില്ലല്ലോ മാപ്രകളെ, മാധ്യമപ്രവർത്തനത്തിന്റെ പേരിൽ ഇത്തരത്തിൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു കൂട്ടാൻ. എന്നിട്ട് അവസാനം ഒരു മാപ്പായിട്ട് വന്നിരിക്കുന്നു. ഹാഷ്മിയുടെ ചർച്ചകൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കാര്യം കാണാൻ സാധിക്കും. CPM-ന്റെ പ്രതിനിധികളോട് ചോദ്യം ചോദിക്കുമ്പോൾ ഒരു അസഹിഷ്ണുത, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പെറുപെറുക്കിക്കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊക്കെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നു അയാൾ. അങ്ങനെയാണ് ഹാഷ്മി. നമുക്ക് സത്യത്തിൽ കാണുമ്പോൾ ഇയാൾ എന്താണ് കാണിക്കുന്നതെന്ന് പോലും തോന്നിപ്പോകും. ഹാഷ്മി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തിച്ചർച്ചയിലൂടെ നടപ്പിലാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന പ്രൊപ്പഗാൻഡ അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് പിടിക്കപ്പെടുമ്പോൾ താൻ പണ്ട് SFI-കാരനായിരുന്നു, പണ്ട് ഞാൻ SFIയുടെ കൊടി പിടിച്ച് മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ആ പിടിച്ചതിൽ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ആ പിടിച്ചു നടന്ന് മുദ്രാവാക്യം വിളിച്ചതിൽ എന്തെങ്കിലുമൊക്കെ ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ ദാ ഇമാതിരി തെമ്മാടിത്തരങ്ങൾ ഹാഷ്മി കാണിച്ചു കൂട്ടില്ലായിരുന്നു. എന്നിട്ട് ഞാൻ നടത്തുന്നത് മാധ്യമ പ്രവർത്തനമാണത്രേ, ഞാൻ ചെയ്യുന്നത് എൻ്റെ തൊഴിലാണത്രേ. അതെ, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ തൊഴിലാണ്, അതിനെ മാധ്യമ പ്രവർത്തനമൊന്നും വിളിക്കരുത്. മാധ്യമ പ്രവർത്തനമൊക്കെ എന്നേ മരിച്ചു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങളുടെയൊക്കെ ഈ കോപ്രായങ്ങൾ കണ്ടിട്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കി മാധ്യമപ്രവർത്തനം ആണ് ഞങ്ങൾ നടത്തുന്നതെന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തനത്തിന്റെ പിന്നിൽ ഒളിക്കാനോ അല്ലെങ്കിൽ അതൊരു മറയാക്കി പിടിക്കാനോ നിങ്ങൾ ശ്രമിക്കരുത്. അത് ഇവിടെ സത്യസന്ധമായി മാധ്യമപ്രവർത്തനം നടത്തുന്നവർക്ക് പോലും അപമാനമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. സവർക്കർ മരിച്ചിട്ടില്ല ഗൈസ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.